ഹായ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ, എന്തുവാ പരിപാടി? ഇന്ന് ഫുള്ള് ആമിക്കുട്ടി തന്റെ കളിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ചില ദിവസങ്ങളിലേ ഉള്ളൂ ഇതൊക്കെ ഇട്ടൊരു കളി വരുന്നത് കേട്ടോ. അല്ലാത്തപ്പോ അലമ്പും വഴക്കും ഒക്കെയാണ് ആള്. ഇന്ന് ആള് ഡീസൻ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? നല്ല കുട്ടിയായിട്ട് ഇരിക്കുവോ ഇന്ന്? നല്ല കുട്ടിയായിട്ട് കണ്ടോ? നല്ല കുട്ടിയല്ലേ ഇന്ന്? ആ ആണ് കണ്ടോ? ഇന്ന് കുഞ്ഞിന് ഇന്ന് കളിക്കണമെന്ന് കണ്ടോ? കുഞ്ഞ് കളിക്കുക. ഇന്നത്തെ ഒരു കൊച്ച് ഒരു ഞങ്ങളുടെ ഒരു കൊച്ചു ടൈം അല്ലേ? ഇത് ആമിക്കുട്ടിയുടെ കൂടെ ഒരു കൊച്ചു ടൈം.
ചേച്ചി, ഞങ്ങളൊരു
ആമിക്കുട്ടിയേ, അയ്യോ നിങ്ങൾ ആമിക്കുട്ടിയെ കണ്ടോ? അമ്പാടി പൊന്ന് ആമിക്കുട്ടിയെ കണ്ടോ? ഏ ആമിക്കുട്ടി, ഞാൻ ആമിക്കുട്ടിയുടെ കാല് കണ്ടു. അയ്യോ ആമിക്കുട്ടിയുടെ കാലെന്തേ? ഏ ആമിക്കുട്ടിയുടെ കാലെ ഞാനൊന്ന് ഇക്കിളിടട്ടെ? ഏ ഇക്കിളിടട്ടേടി? കിളി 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 കിളി. ആമിക്കുട്ടി, അയ്യോ എന്തോ ആമിക്കുട്ടി എന്തേ? ഏ എല്ലാരും എൻ്റെ കള്ളിപ്പെണ്ണിനെ കണ്ടോ? എൻ്റെ കള്ളിപ്പെണ്ണിനെ കണ്ടോ? വാ കളിക്കാൻ വരാൻ പറ. വാ ആ, ആ, കളിക്കാം. ആരാ കളിക്കുന്നത്? ഏ ആ കളി വേണ്ട. അയ്യോ പൊന്നേ, ചേട്ടനോട് എന്തോ കളിക്കണമെന്നാ പറയുന്നേ? എന്തോ കളിക്കണ്ടേ? അത് വേണ്ട, തീ കത്തിച്ച് കളിക്കണമെന്ന്. അത് പിന്നെ വെയിലാന്ന് പറ.
അത് കുഴപ്പമില്ല,
അയ്യോ എൻ്റെ ദൈവമേ വെയില
അത് കുഴപ്പമില്ല.
കേട്ടോ. എന്തോ കളിക്കുന്നേ? ദേണ്ട ആമിക്കുട്ടിയുടെ കളി കളി സാധനങ്ങളാ കണ്ടോ? എന്തൊക്കെയാ ഇത്?
ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനിയുണ്ടല്ലോ.
ഏ എന്തൊക്കെയാ ഇത്? അമ്മ- അ- അമ്മയ്ക്കൊരു ചായ ഇട്ട് തരുവോ? അമ്മച്ചിക്കൊരു ചായ ഇട്ട് തരത്തില്ലേ?
ചായ കൊടുക്ക്,
ഏ അമ്മച്ചിക്കൊരു ചായ ഇട്ട് തരത്തില്ലേ നമ്മുടെ പൊന്നെ?
ചായ കൊടുക്ക്, ചായ ചായ കൊടുത്തേ.
ഏ ആ, ആ, ഒരു ചായ ഇട്ടതാ.
ഇതൊക്കെ ചായ ചായ.
ഇരിക്കി ഇരിക്കി ഇരിക്കി.
ആമി ആമി കൊണ്ടുവന്നേ, ആമി കൊണ്ടുവന്നേ. വാ വാ വാ, കൊണ്ടുവന്നേ. ഇരി, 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 sit sit sit. ആ, ഇങ്ങനെ ഒഴിക്ക്, ഒഴിക്ക്. അത് ഇത് പിടി, ഇതിങ്ങനെ ഒഴിക്ക്, ഒഴിക്ക്, ഒഴിക്ക്.
ഇത്ര പെട്ടെന്ന് ചായ റെഡിയായോ? ഏ ചായ റെഡിയായോ ഇത്ര പെട്ടെന്ന്?
ആ, നിക്ക്. അല്ല അല്ല, ഇല്ല ഇല്ല ഇല്ല, റെഡി ആയില്ല. സ്റ്റോപ്പ് നോക്കാം.
ആ സ്റ്റോപ്പ്.
കത്തിക്ക്, തീ കത്തിക്ക്, കത്തിക്ക്. അയ്യോ, മൂടി വെക്കണ്ടേ?
അയ്യോ മൂടി വെച്ച്.
ഒഴിക്കുക, ഒഴിച്ചോ, ഒഴിക്ക്, ഒഴിക്ക്, ഒഴിച്ചോ.
ആ
അയ്യോ, അങ്ങനെയല്ല, തിരിച്ച്. ഇത് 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 ചൂടല്ലേ?
എൻ്റെ കൂടെ കളിക്കാൻ വരുന്നുണ്ടോന്ന് ചോദിച്ചേ. ആ വാന്ന് പറ. വാ.
കൊടുക്ക്, കൊടുക്ക്, അമ്മയ്ക്ക് കൊടുക്ക്. ഓ, ചൂടാന്ന് പറ.
അയ്യോ ചൂടാണോ? അമ്മച്ചി വരാം.
അത് വന്ന് കട്ടാക്കും.
ചേട്ടൻ എന്തുവാ സംഭവിച്ചത്? ചേട്ടൻ എന്തോ സംഭവിച്ച്? ചേട്ടൻ എന്തെടുത്ത് വീണ് വീണെന്ന് പറഞ്ഞേ. ആ
ചേട്ടൻ ജ്യൂസ് ഉണ്ടാക്കിത്താ, ജ്യൂസ് ഉണ്ടാക്കിത്താ.
ദാ, അമ്മയുടെ ചായ എന്തേ? അയ്യോ അമ്മയുടെ ചായ എന്തേ?
ചായ കുടിക്കട്ടെ?
തുമ്പി അമ്മ ഷേക്ക് വേണോ?
കണ്ടാ കുഞ്ഞെനിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് ചായ കണ്ടോ?
ഷേക്ക് വേണോ? ഷേക്ക് വേണോ അമ്മ? ഷേക്ക് വേണോ?
ഷെയ്ക്കോ? ആ, അടുത്ത ഷെയ്ക്കാണോ ഉണ്ടാക്കുന്നേ? ആണോ ആണോ? ആ, എന്നാ ഉണ്ടാക്കിക്കോ ഉണ്ടാക്കിക്കോ. ആ, ദേ അമ്മച്ചി കുടിക്കട്ടെ. സൂപ്പർ ചായ.
Thank you പറ.
ഓ thank you, welcome. ആ
കൊടുക്ക അമ്മ, കൊടുക്ക.
ഇതെന്തുവാ? ഓ അല്ല, ജ്യൂസ് എന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ ജ്യൂസ് എന്ന്. ജൂച്ചു. എന്താ ഒന്നുകൂടെ പറഞ്ഞേ? ചേച്ചിയല്ല, ജ്യൂസ് എന്ന് പറഞ്ഞേ. ഊന്നല്ല, ജ്യൂസ് ജ്യൂസ് എന്ന് പറഞ്ഞേ. ആ ചൂച്ചു. അമ്മ കുടിക്കട്ടെ?
കുടിക്കാനല്ലേ, ഇങ്ങനെ കഴിക്കാനേ.
ഓ കഴിക്കാനായിരുന്നോ?
ആദ്യം ഐസ്ക്രീം അല്ലേ പക്ഷെ.
ആ സോറി. സൂപ്പർ, അടിപൊളി. ഇനി ഏതൊന്നും ഉണ്ടാക്കിക്കേ.
ഇനി എന്തോ അമ്മേ, ബിരിയാണി മതിയോ?
ഒരു ബിൽഡിംഗ് ബോക്സ്. അയ്യോ ചേട്ടനാണോ ഉണ്ടാക്കുന്നേ? ആമിക്കുട്ടി ഉണ്ടാക്ക്, ആമിക്കുട്ടി ഉണ്ടാക്കിക്കേ. ആ ദേണ്ട, ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു.
അമ്മയ്ക്ക് എന്താ വേണോ? എന്താ വേണോ അമ്മേ?
വേണ്ട, ആ ഇതിനകത്തുണ്ട്.
എന്താ വേണോ? ബിരിയാണി മതിയോ? ബിരിയാണി മതിയോ? എന്നാ ബിരിയാണി മതിയോ?
ആ ബിരിയാണി. ദേണ്ട ദേ ദേണ്ട, ഇതെല്ലാം ഇതാ. ഇതിൻ്റെ ഒന്നും ബാക്കിയെല്ലാം എന്ത് ചെയ്യടാ?
ആ ടുട്ടു.
എന്താടാ എന്താ ഉണ്ടാക്കുന്നേ? വീടാണോ? വീട് പറഞ്ഞേ, വീടെന്ന് പറഞ്ഞേ. ഇങ്ങോട്ട് വാങ്ങിക്കേ, മാറിക്കേ. വീടെന്ന് പറഞ്ഞേ, വീട്. ആ വീട് ഇങ്ങോട്ട് നോക്കിക്കേ, വീട്. ആ ആ ഉണ്ടാക്കി.
ഇല്ലല്ലോ. ആ മറ്റേ കൂമ്പത്തിയോ? കൂമ്പത്തിയേ? കൂമ്പ് കൂമ്പ്.
പൂമ്പോ? ആ അറിയത്തില്ല.
ഇത്ര ഉള്ളോ കളിപ്പാട്ടുകള്? അല്ല,
അത് പിന്നെ എടുക്കാം. ഇത് കട്ടിലെല്ലാം അല്ലെങ്കിൽ നിറയും.
അതല്ല.
ഇപ്പൊ ഇത്രയും മതി. കഴിഞ്ഞില്ലേ ഉണ്ടാക്കി? ഇത് ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? കാണിച്ചേ, കാണിച്ചേന്ന്. ആ കണ്ടാ കുഞ്ഞുണ്ടാക്കിയേ. Good girl. Clappy clappy clap ചെയ്തേ. ആൺകുട്ടി ഒന്ന് ക്ലാപ്പ് ചെയ്തേ, ക്ലാപ്പ് ചെയ്തേ. You know you. അതെന്താ ഉണ്ടാക്കിയോ? പറ.
പക്ഷെ എൻ്റെ ഒരു കൊച്ചു ഹൗസ്
ആ ആമിക്കുട്ടിക്ക് വീടുണ്ടാക്കി തന്ന് ചേട്ടൻ. കണ്ടോ? ആ ചേട്ടൻ വീടുണ്ടാക്കി.
ബിൽഡിംഗ് ബോക്സ് വെച്ച് ഞാൻ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഇതിൻ്റെ നാലെണ്ണം അല്ല മൂന്നെണ്ണം.
എന്താണ്? ഏ
ഹൗസ്.
എന്തോ ഉണ്ടാക്കുന്നേ ചേട്ടൻ? വീടെന്ന് പറ. വീട്. ഇങ്ങോട്ട് നോക്കിക്കേ. ഞാനേ പാല് കാച്ചാൻ പോയ സമയത്ത് വേണ്ട രണ്ടുപേരും കൂടെ ഒരു തുന്തിരി ഒപ്പിക്കുന്നുണ്ട് പുറത്ത്. കട്ടിലേ കളിച്ചോണ്ടിരുന്ന പിള്ളേരാ രണ്ടുപേരും. വീടിന് പുറകിൽ എന്തുവാ കാണിക്കുന്നേ? ഏ ആമി ദാണ്ട എന്താണ് ഇവിടെ? ഞാൻ അടുക്കളയിൽ പോയ സമയത്തിന് ഇവിടെ എന്തുവാ ഈ കാണിച്ചു കൂട്ടുന്നേ? ഏ എന്തുവാടാ ചാണകോ?
ചാണകം ചാണകം വരുവാ.
ആമി എന്തേ?
ഞാൻ പോയി.
ആമി ഏ വരുന്ന അടുത്ത കുറുമ്പി. കുറുമ്പിപ്പാറു ഇങ്ങോട്ട് വന്നേ. ഏ ഇത് വീടാ വല്ലൊക്കെ വരുവാടാ.
എന്തുവാ?
എന്താ എന്തോ വേണോ? എടാ അത് വെറും പൊട്ട് പേരൊക്കെയാ മുത്തേ. എന്ത് കൊഞ്ചുപുളിയോ? കൊഞ്ചുപുളിയാണോ വേണ്ടേ എൻ്റെ കുഞ്ഞിനെ? കണ്ട അപ്പുറത്തെ വീട്ടിലെ കൊഞ്ചുപുളി നമുക്ക് ഇപ്പുറത്ത് നിന്നുകൊണ്ട് പറിക്കാം. ഓക്കെ, എന്ത് വെരി സിമ്പിൾ. ഒരു മതിലേ കയറി നിന്നാൽ നമുക്ക് പറിക്കാം. ഓടി വാ. അയ്യോ
വീണ്ടും
അയ്യോ പുളി തിന്നുണ്ടോ? ഒന്നുകൂടെ കഴിച്ചേ. പുളി ഒന്ന് കടിച്ചേ, കടിച്ചിട്ട് ഇങ്ങോട്ട് നോക്കിക്കേ. ഇതെന്തുവാ? വെക്കേഷൻ മൂഡ് പുള്ളി അങ്ങ് ആഘോഷിക്കുവാണ്.
ഇത് മതിയല്ലോ.
എന്താ ഉണ്ടാക്കാനാ?
ഒരു കൊട്ടാരം, ഒരു കൊട്ടാരത്തിന്റെ ഷേപ്പില്ലേ?
കൊട്ടാരോ? എന്നാ ഇവിടെ വെച്ചാൽ മതി, ഇവിടെ വെച്ചാൽ മതി.
ആണോ?
ആ അവിടെ മതി. അത് തന്നെ
കൊട്ട. ഏ മെല്ലെ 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 മെല്ലെ.
മതി.
അയ്യോ, കൈ സൈഡ് മുട്ടയ്ക്ക് ഫ്ലോപ്പ് ഇത് കണ്ടാ.
ആ അതിൻ്റെ ആ സാരമില്ല, ഒന്ന് തേച്ച് വെച്ചാൽ മതി.
ഇതേ മണ്ണ് മതി. ഇതേ മണ്ണ് ഇങ്ങനെ
മണ്ട വശം തേച്ച് കൊടുത്താൽ മതിയെന്ന്. ആ അങ്ങനെ ആ അത്ര
ഇതൊക്കെ. Happy birthday to you. Happy birthday. ആ
ചുമ്മാതാ.
ആണോ? Happy birthday to you.
അപ്പൊ ദേണ്ടേ കേക്ക് മുറിയും കട്ടിങ്ങും എല്ലാം കഴിഞ്ഞ് ദേണ്ട വീണ്ടും ഞങ്ങൾ റൂമിൽ വന്ന് കണ്ടോ, വീണ്ടും അടുത്ത കളിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ടാക്കണേ.
അപ്പൊ ഞങ്ങളുടെ ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമായിട്ട് ഞങ്ങൾ ഇനിയും വരൂ.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.
ടാറ്റാ.